കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രിമാരാണ് ദിലീപിന്റെ രണ്ടു മക്കൾ. ദിലീപിന്റെയും കാവ്യയുടെയും മകളായ മാമാട്ടിയും ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷിയും. അമ്മ കാവ്യയോ ചേച്ചി മീനാക്ഷിയോ വഴിയാണ് മാമാട്ടിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. മാമാട്ടിക്ക് ഒരു വയസ്സ് തികഞ്ഞപ്പോൾ മുതലാണ് ദിലീപും കാവ്യയും മകളുടെ ചിത്രങ്ങൾ പുറത്തു വിട്ടു തുടങ്ങിയത്. അപ്പോഴും മകളുടെ സ്വകാര്യതയ്ക്ക് അവർ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എല്ലാവിധ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടി മകൾ പഠിക്കണം വളരണം എന്നുള്ളത് കൊണ്ട് തന്നെ മാമാട്ടിക്ക് അറിവായപ്പോൾ മുതൽ കുടുംബസമേതം ചെന്നൈയിലേക്ക് സെറ്റിലാവുകയായിരുന്നു. മീനാക്ഷിയും ചെന്നൈയിൽ തന്നെ പഠനം ആരംഭിച്ചു. കുറച്ചുകാലം എറണാകുളത്തെ ഒരു പ്രശസ്തമായ സ്കൂളിൽ മഹാലക്ഷ്മി പഠിച്ചിരുന്നു. പിന്നീടാണ് ചെന്നൈയിലേക്ക് മാറിയത്. മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നത് പോലെ തന്നെ മഹാലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനും ദിലീപ് കാവ്യ മാധവൻ ആരാധകർ കാത്തിരിക്കാറുണ്ട്. 7 വയസ്സുകാരിയായ മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കസിൻസിനൊപ്പമുള്ള ഫോട്ടോ നോക്കി കമന്റുകൾ പറയുന്ന മഹാലക്ഷ്മിയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മഹാലക്ഷ്മിയുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയും ദിലീപിന്റെ സഹോദരന്റെ മകനൊപ്പം കുസൃതി കാട്ടുന്ന മഹാലക്ഷ്മിയുടെ ഫോട്ടോകളും ചേർന്ന ഒരു ഫോട്ടോ ഫ്രെയിം താരപുത്രിയുടെ കയ്യിലുണ്ട്. ആ ഫോട്ടോ ഫ്രെയിമിലാകെ നിറഞ്ഞു നിൽക്കുന്നത് താനാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന മഹാലക്ഷ്മിയാണ് വൈറലായ വീഡിയോയിലുള്ളത്. 3ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മഹാലക്ഷ്മി മുതിർന്ന കുട്ടികളെ പോലെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എഗെയിൻ മാമു എഗെയിൻ പാപ്പു എന്നാണ് മഹാലക്ഷ്മി ഫോട്ടോ ഫ്രെയിം ചൂണ്ടിക്കാട്ടി പറയുന്നത്. കുസൃതി കുടുക്കയാണ് കാവ്യയുടെ പ്രിയ മകളെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ വ്യക്തമാണ്. വീഡിയോ കണ്ട് മഹാലക്ഷ്മി പെട്ടെന്ന് വളർന്നു പോയതുപോലെ തോന്നുന്നുവെന്നാണ് കമന്റുകൾ വരുന്നത്. എത്ര പെട്ടെന്നാണ് കുട്ടികൾ വളരുന്നത്. കൈക്കുഞ്ഞായിരുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ കണ്ണിൽ നിന്നും മായുന്നില്ല. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ എന്നൊക്കെയാണ് ആരാധകർ കുറിച്ചിരിക്കുന്നത്. അടുത്തിടെ മകളുടെ 7ാം പിറന്നാൾ കാവ്യയും ദിലീപും ചേർന്ന് ആഘോഷിച്ചിരുന്നു. കാവ്യയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ലെന്നുള്ളത് കൊണ്ട് തന്നെ ഒതുക്കത്തിലായിരുന്നു പിറന്നാൾ ആഘോഷം. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. മകളെ സങ്കടപ്പെടുത്തേണ്ടെന്നും കരുതിയിട്ടുണ്ടാവും. ഇത്തവണ താരകുടുംബം തിരുവോണം പോലും ആഘോഷിച്ചിരുന്നില്ല. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷമായിരുന്നു മഹാലക്ഷ്മി ജനിച്ചത്. 2018 ഒക്ടോബർ 19-നാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി എന്നാണ് പേര് നൽകിയത്. ചേച്ചി മീനാക്ഷിക്കൊപ്പം അമ്മയുടെ ബോട്ടിക്കിൽ ലക്ഷ്യയ്ക്ക് മോഡലിംഗ് ചെയ്യാറുമുണ്ട് മഹാലക്ഷ്മി. മാമാട്ടി എന്ന പേര് മഹാലക്ഷ്മി സ്വയം ഇട്ടതാണെന്ന് ഒരിക്കൽ ദിലീപ് മകളെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനുകളിൽ ഇടയ്ക്കിടയ്ക്ക് ദിലീപ് 2 പെൺമക്കളെയും കൊണ്ടുവരാറുണ്ട്. മീനാക്ഷി തന്നെയാണ് മഹാലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകൾ വൈറലാകാറുണ്ട്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത കാവ്യ പൂർണ്ണമായും കുടുംബിനിയുടെ റോളിലേക്ക് മാറുകയായിരുന്നു. മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയതിനു ശേഷമാണ് കാവ്യ തന്റെ ബിസിനസ് വീണ്ടും പൊടിതട്ടിയെടുത്തു തുടങ്ങിയത്. ലക്ഷ്യയ്ക്ക് വേണ്ടി മാത്രം മോഡലിംഗും കാവ്യ ചെയ്യുന്നുണ്ട്. സിനിമ ഉപേക്ഷിച്ചതല്ലെന്നും കുടുംബജീവിതം ആസ്വദിക്കണമെന്ന് തോന്നിയതുകൊണ്ടുമാണ് മാറി നിൽക്കുന്നതെന്നും കാവ്യ തന്നെ അടുത്തിടെ പറഞ്ഞിരുന്നു. ഗ്രാജുവേഷൻ കഴിഞ്ഞ മീനാക്ഷി ഡോക്ടറായി ജോലി ചെയ്തു തുടങ്ങി. ദിലീപിന്റെ പുതിയ ചിത്രം ഇപ്പോൾ റിലീസിന് ഒരുങ്ങുകയാണ്.